മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്.
പ്രിയമുള്ളവർ, പൂതക്കുളം 3245-ാം നമ്പർ പുനവൂർ ബാലസമാജത്തിലെ കൂട്ടുകാർ അവതരിപ്പിക്കുന്ന ലഘു നാടകം എന്റെ കേരളം. പുനവൂർ ബാലസമാജത്തിലെ കൊച്ചു കുട്ടികൾ അവതരിപ്പിക്കുന്ന ഈ നാടകം കാണുന്നതിനും ആസ്വദിക്കുന്നതിനും വിലയിരുത്തുന്നതിനും ഈ നാട്ടിലെ എല്ലാ നല്ലവരായ നാട്ടുകാരെയും സസന്തോഷം സവിനയം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നിങ്ങൾ ഓരോരുത്തരുടെയും അനുവാദത്തോടെയും ആശീർവാദത്തോടെയും ഞങ്ങൾ ആരംഭിക്കട്ടെ എന്റെ കേരളം.
പാടുകയായി ഞങ്ങൾ പാടുകയായി, പൊരുതുകയായി ഞങ്ങൾ വളരുകയായി, അറിവിന്റെ തിരിയേന്തി ഉയരുകയായി, കർമ്മപഥങ്ങളിൽ അണിയണിയായി, ദുർഗമ സമരനിലങ്ങളിലായി, കർമ്മപഥങ്ങളിൽ അണിയണിയായി, ദുർഗമ സമരനിലങ്ങളിലായി, ഇതു കേരളത്തിലെ ഗുരുജനമൊന്നായി പാടിയുണർന്നൊരു വീതികളിൽ, ഇതു കേരളത്തിലെ ഗുരുജനമൊന്നായി പാടിയുണർന്നൊരു വീതികളിൽ പൊരുതുകയായി ഞങ്ങൾ വളരുകയായി, പാടുകയായി ഞങ്ങൾ പാടുകയായി. അറിവിന്നഗ്നി പകർന്നൊരു ഗുരുവും പണിയാളും അണിയണി ചേർന്നു.
അറിവിന്നഗ്നി പകർന്നൊരു ഗുരുവും പണിയാളും അണിയണി ചേർന്നു. വിദ്യാധനം നല്ലൊരധ്വാനവും.
അത് നാടിൻ നവ്യവസന്തം വയലൂർ പണിശാലയുണർന്നു. അന്നല്ലോ ബോധമുണർന്നു.
മലനാടിൻ ഗതി മാറാൻ, മലനാടിൻ ഗതി മാറാൻ, മലനാടിൻ ഗതി മാറാൻ. പാടുകയാ ഞങ്ങൾ, പാടുകയാ, പൊരുതുകയാ ഞങ്ങൾ, വളരുകയാ. ആയുരാരോഗ്യത്തിനെന്നാൽ ബോധമേറ്റിയ നാടല്ലോ.
രോഗമേ മാറണം, ശാസ്ത്രലോകം വന്നിതാ.
ആയുരാരോഗ്യത്തിനെന്നാൽ ബോധമേറ്റിയ നാടല്ലോ.
കൃഷിദിനങ്ങൾ, കർഷകങ്ങൾ, സമരപാതങ്ങൾ.
അപരലോകം വാക്കിലല്ലോ, സമരപൂക്കും നാളിലല്ലോ.
അപരലോകം
വാക്കിലല്ലോ, സമരപൂക്കും നാളിലല്ലോ.
നാടിനാഘോഷം, നാടിനാഘോഷം,
നാടിനാഘോഷം,
നാടിനാഘോഷം.
ദൈവത്തിന്റെ സ്വന്തം നാട് നമ്മുടെ കൊച്ചു കേരളം എത്ര സന്തോഷവും സ്നേഹവും നിറഞ്ഞതായിരുന്നു. എന്നാൽ ഇന്ന് നമ്മുടെ കേരളത്തിന് എന്ത് സംഭവിച്ചു? നാളെ നമ്മുടെ കേരളം എന്താകണം? പ്രിയമുള്ളവരെ, ഈ ഒരു ലഘു നാടകത്തിലൂടെ നമ്മുടെ സമൂഹത്തിന് എന്തെങ്കിലും മാറ്റം സംഭവിക്കുകയാണെങ്കിൽ പുനവൂർ ബാലസമാജം ധന്യരായി. എന്റെ കേരളം തുടർന്ന് കാണുക.
ഈ നഗരത്തിന് ഇതെന്തു പറ്റി? ചിലയിടത്ത് ചാരം, ചിലയിടത്ത് പുക. എന്താ ആരുമൊന്നും പറയാത്തത്?
അച്ഛ, അമ്മേ, മുത്തശ്ശി. അങ്ങനെ ഈ പൊന്നുമോൻ ഉന്നത വിദ്യാഭ്യാസത്തിനായി പോവുകയാണ്. എല്ലാവരും അനുഗ്രഹിക്കുക. മുത്തശ്ശി എന്നെ അനുഗ്രഹിച്ചാലും.
നന്നായി വരും, നല്ലതുപോലെ പഠിക്കണം, നല്ല ജോലി സമ്പാദിക്കണം. അത് കണ്ടിട്ട് വേണം ഈ മുത്തശ്ശിക്കൊന്ന് കണ്ണടയ്ക്കാൻ.
അപ്പോൾ ഇപ്പോഴൊന്നും പോണ ലക്ഷണമില്ലല്ലേ?
മിണ്ടാതിരിയടാ.
മോനെ, മുതിർന്നവരെ വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കരുത്. നീ അത് കള, അവരൊരു തമാശ പറഞ്ഞതല്ലേ.
എന്നാൽ ഞാൻ പോകട്ടെ.
പോകട്ടെ നല്ലടാ, പോയിട്ട് വരട്ടേന്ന് പറയടാ കുരുത്തം കെട്ടവനെ.
മോൻ അവിടെയൊന്ന് നിന്നേ.
എന്താ അച്ഛാ?
മോൻ ഇങ്ങോട്ടൊന്ന് വന്നേ. അന്യനാട്ടിലേക്ക് പോകുകയല്ലേ, ചിലവുണ്ടാകും. ഈ കാശ് കയ്യിലിരിക്കട്ടെ.
എന്നാൽ ശരി, ഞാൻ പോയിട്ട് വരാം.
ശരി.
ഛെ, എന്തൊരു കഷ്ടമാണിത്. 2 ദിവസമായി ഈ പോർഷൻ തീർക്കാനായിട്ട് ശ്രമിക്കുന്നു, ഇതുവരെ പറ്റിയിട്ടില്ല.
ഹലോ കൂട്ടുകാരാ, എന്താണ് പ്രശ്നം? എന്താണ് താങ്കളുടെ പേര്?
ഞാൻ മനു, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് 1ാം വർഷം.
ഞാൻ കൽക്കി, നാലാം വർഷം. വിഷയം ഇത് തന്നെ. എന്താണ് സഹോദര പ്രശ്നം?
എന്റെ പൊന്നു ചേട്ടാ, ഇതൊന്നും പഠിച്ചിട്ടങ്ങോട്ട് മനസ്സിലാവുന്നില്ല.
ഇതൊക്കെ എന്ത് പ്രയാസം? ഇത്തരം വിഷയങ്ങൾ പഠിക്കാനല്ലേ ഈ സാധനം.
എന്താ ഇത്?
വായിച്ചു നോക്ക്
ഇത് ലഹരി മരുന്നല്ലേ? ഇതൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല.
സുഹൃത്തെ. നിനക്ക് പഠിക്കണോ?
വേണം.
എങ്കിലും ഉപയോഗിച്ചിട്ട് പഠിക്കൂ. എന്നാൽ പരീക്ഷയ്ക്കെല്ലാം ജയിക്കും.
ഇത് ആരെങ്കിലും അറിയുമോ?
ആരറിയാൻ, എന്നെ പോലെ കൂളായ നടന്നാൽ മതി.
ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്?
ദാ ഇങ്ങനെ വായി തുറക്ക്. ആ ശരി.
ഛേ, എനിക്ക് ഇനിയും വേണം. അതില്ലാതെ എനിക്ക് പറ്റില്ല. പണം എനിക്കൊരു പ്രശ്നമേ അല്ല. ആരെ കൊന്നിട്ടായാലും ഞാനത് തരും, തരും, തന്നിരിക്കും.
ആ മോൻ എത്തിയോ? എന്തു പറ്റിയടാ നിനക്ക്? മുഖമാകെ വാടി, കണ്ണു തുറിച്ച്, ഇതെന്തു നോട്ടം? അമ്മയ്ക്ക് പേടിയാകുന്നു. ദേ ഒന്നിങ്ങു വന്നേ നമ്മുടെ മോൻ.
നിർത്തവിടെ.
വേണ്ട വേണ്ട,
ഞാനാണ് ലഹരി.
ഹായ് അളിയാ. ഹായ് മച്ചാ, എന്തൊക്കെയുണ്ട് വിശേഷം?
ആ, ഇങ്ങനെയൊക്കെ പോണ്.
നിന്റെ പറ്റിയ സാധനം വല്ലതും പോണ്ടാ.
ഏത് സാധനോടാ?
മറ്റേത്.
ഏത്?
മറ്റേത്
ഇല്ല, അതൊന്നും എന്റെ ഇല്ലടാ. ഞാൻ നിർത്തിയിട്ട് കുറെ നാളൊക്കെയായി.
നിന്റെ ഉണ്ടെന്ന് എനിക്കറിയാം, നീ താ.
ഞാൻ നിർത്തിയിട്ട് കുറെ നാളൊക്കെയെന്ന് പറഞ്ഞില്ലേ?
എനിക്ക് പൈസക്കൊന്നും ഒരു വിഷയമില്ല, നീ താ.
എന്റെ ഉണ്ടെങ്കിൽ ഞാൻ നിനക്ക് തരില്ല.
അതെന്താ നീ എനിക്ക് തരാത്ത?
നീ കുറെ നാള് ജയിലൊക്കെ കിടന്നില്ലേ, എനിക്കിനി പോലീസിന്റെ പുറകെ കിടന്നോടാനൊന്നും എനിക്ക് വയ്യ.
അതൊക്കെ പണ്ടത്തെ കാലമാണ്, ഇപ്പൊ എനിക്കൊരു കുഴപ്പമൊന്നുമില്ല, നീ താ.
ഇല്ല, ഞാൻ നിനക്ക് തരില്ല.
നീ ഇവിടെ കച്ചവടം നടത്തൂലേ?
ആ, നീയാണോ തീരുമാനിക്കുന്നത്?
ഞാൻ തന്നെ തീരുമാനിക്കുന്ന.
ഞാൻ കച്ചവടം നടത്തും.
ഞാൻ കാര്യമായിട്ട് ഞാൻ ചോദിക്കാണ്, നീ താ.
ഞാൻ തരില്ലെന്ന് പറഞ്ഞില്ലേ?
നിനക്ക് ഞാൻ എത്ര പൈസ വേണമെങ്കിലും ഞാൻ തരാം.
ഞാൻ തരില്ലെന്ന് പറഞ്ഞില്ലേ?
നീ തരില്ലേ?
തരില്ല.
നീ തരില്ലേ?
തരില്ല.
എന്താ നീ കാണിച്ചത്? വാടാ ഇങ്ങോട്ട്, കേരളാകത്ത് കിടക്കവിടെ മര്യാദക്ക്.
സാർ, എനിക്കെന്റെ മകനെ ഒന്ന് കാണണം.
ടീച്ചറമ്മേ, എന്നെ മനസ്സിലായോ?
ഇല്ല.
ഞാൻ ഹർഷൻ, ടീച്ചറമ്മയുടെ പ്രിയപ്പെട്ട കുട്ടി.
എന്റെ മകൻ, എന്റെ മകൻ അവൻ എന്ത് പറ്റിയെന്നറിയില്ല.
ടീച്ചറമ്മേ, അവൻ ചെയ്തത് ഒരു കൊലപാതകമാണ്. ഇനി രക്ഷയില്ലമ്മേ. തെറ്റ് ചെയ്തവൻ ശിക്ഷ അനുഭവിച്ചേ മതിയാവൂ.
സാർ, ഞാൻ എന്റെ മോനെ ഒന്ന് കണ്ടോട്ടെ?
316, ഈ അമ്മക്ക് ആ മകനെ ഒന്ന് കാണിച്ചു കൊടുക്കൂ.
മോനെ, മോനെ ഹരി,
അമ്മേ, അമ്മേ,
മോൻ എന്ത് തെറ്റാടാ ചെയ്തത്?
എനിക്ക് പറ്റിപ്പോയമ്മേ.
മോൻ വിശക്കുന്നുണ്ടോ?
ഓ അമ്മേ,
മോൻ ഇഷ്ടപ്പെട്ട പാൽപ്പായസം വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടോ? തരട്ടെ?
ഓ അമ്മേ.
അമ്മേ, അമ്മ പാടിത്തരാറുള്ള ആ താരാട്ട് പാട്ടൊന്ന് പാടിത്തരുമോ അമ്മേ?
മോന് വേണ്ടി ഞാനത് പാടാം. ഓമന തിങ്കൾ കിടാവോ നല്ല കോമളത്താ.
അമ്മേ, അമ്മേ, അമ്മേ!
അളിയാ, ഇന്നലത്തെ കെട്ടുവിട്ടിട്ടില്ല. നിന്റെ കയ്യിൽ സാധനമല്ലിരിപ്പുണ്ടോ?
പിന്നില്ലാതെ, നമുക്കിന്ന് രുചികൾ തന്നെ ആകാം. ആ, നല്ല രസമാണ്. ഇതുപോലെ ആയിരിക്കണം ജീവിതകാലം മൊത്തം.
ആഹാ ആ ആഹാ.
ശരിയാളിയാ. ആ, ദേ ഒരു പെണ്ണ്.
വീറളിയ, അതൊരു ഞൊണ്ടിക്കാരിയ.
ഞൊണ്ടിക്കാലിയാണേലും സുന്ദരിയാണേ.
എന്നാ നമുക്ക് പൊക്കിയാലാ?
വാ, നമുക്കൊന്ന് മുട്ടി നോക്കാം. മോളാൾ കൊള്ളാലോ.
ഛീ, പോടാ.
എന്താ മോളുടെ പേര്?
പോടാ വായി നോക്കികളെ.
വാ, നമുക്കൊന്ന് കറങ്ങിയിട്ടൊക്കെ വരാം.
നാശം.
വാ, ഒരു സിനിമ കണ്ടിട്ട് വരാം.
നിന്റെ വീട്ടിലൊന്നും അമ്മയും പെങ്ങന്മാരൊന്നുമില്ലേ?
ഉണ്ടല്ലോ.
വിടടാ, വിടടാ. അമ്മേ, അമ്മേ!
പ്രിയമുള്ളവരെ, അടുത്തതായി ഈ വേദിയിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുന്നതിനായി എത്തുന്നു ഒരു മികച്ച കലാകാരി. ഈ കലാകാരിയെ നിങ്ങൾ ഓരോരുത്തരുടെയും അനുവാദത്തോടെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചു കൊള്ളുന്നു. എന്താണ് കുട്ടിയുടെ പേര്?
എന്റെ പേര് ആരതി.
ആരതി എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഒമ്പതാം ക്ലാസ്സിൽ.
ആരതി ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ചെമ്പകശ്ശേരി HSS.
കുട്ടി ഇന്നിവിടെ എന്ത് പ്രോഗ്രാമാണ് അവതരിപ്പിക്കാൻ പോകുന്നത്?
ഒരു semi classical dance.
Okay, all the best.
Thank you.
ഹലോ മേരി, നിന്റെ ക്ലാസ്സിലല്ലേ ആ ആരതി പഠിക്കുന്നത്?
ഏതാരതി?
കഴിഞ്ഞ ആഴ്ചത്തെ TV പ്രോഗ്രാമിലൊക്കെ വന്നത്.
ഓ, അവളോ? എന്റെ ക്ലാസ്സിൽ തന്നെയാ.
അവളെ നമ്മുടെ ഗ്യാങ്ങിൽ ചേർത്താലോ?
അത് വേണോടി.
ഇരിക്കട്ടെ, അവള് നമ്മുടെ ഗ്യാങ്ങിൽ വന്നാ നമ്മുടെ ഗ്യാങ് ഉഷാറാവും.
ഓ, എങ്കിൽ ഞാൻ ശ്രമിക്കാം.
വിളിക്കവളെ ഇപ്പൊ തന്നെ.
ഓ ശരി, വിളിക്കാം. ഹലോ, ആരതിയല്ലേ?
അതെ, ആരതിയാണ്. ഇതാരാണ്?
ഞാൻ മേരിയാണ്.
ഓ മേരി, പറയൂ.
നീ ഇപ്പോൾ എവിടെയാ നിൽക്കുന്നത്?
ഞാനോ ബസ് സ്റ്റോപ്പിൽ.
ആ, അവിടുന്ന് പോകല്ലേ, ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്.
ആ ഓക്കെ.
ഹേ ആരതി, ഇതെന്റെ സുഹൃത്ത് റോസ്.
Hi Rose.
Hi Arathi. പിന്നെ ഞാൻ ആരതിയുടെ TV പ്രോഗ്രാമൊക്കെ കാണാറുണ്ട്, അടിപൊളിയാണ് കേട്ടോ.
ഓ thank you.
ആ പിന്നെ നമ്മുടെ സ്കൂളിലെ ഒരു ഗ്യാങ് ഉണ്ട്.
അടിപൊളി ഗ്യാങ്ങാ.
എന്ത് ഗ്യാങ്?
എടി നീ പറ.
നീ പറയടി.
നീ പറ.
നീ പറ, നീയാണ് ഫസ്റ്റ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ പറയാം. അതെ, ഞങ്ങളുടെ ഒരു സാധനമുണ്ട്. അത് നീ ഉപയോഗിച്ച് സ്റ്റേജിൽ കയറിയാൽ നീ അടിപൊളിയായിട്ട് പെർഫോം ചെയ്യും.
എന്ത് സാധനം?
ദാ ഇതാണ്.
ഇത് ലഹരി മരുന്നല്ലേ? ഇതൊന്നും ഞാൻ ഉപയോഗിക്കില്ല. ഇത് ഉപയോഗിക്കാതെ തന്നെ ഞാൻ നന്നായി കളിക്കും. ആ എന്നാ ശരി, ഞാൻ പോട്ടെ.
അയ്യോ മേരി, മേരി, പോലെ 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 പോലെ.
എന്താ?
പഠനത്തോടൊപ്പം മറ്റ് കലാ കായിക മേഖലകളിലും മുന്നേറിക്കൊണ്ടിരുന്ന ഈ കൊച്ചു മിടുക്കി മയക്കുമരുന്ന് മാഫിയയുടെ വലയിൽ കുടുങ്ങി ഒടുവിൽ അവൾ എത്തിച്ചേർന്നത് മാനസികാരോഗ്യ കേന്ദ്രത്തിലെ തടവറയിലാണ്.
കണ്ടില്ലേ നാട്ടുകാരെ, മയക്കുമരുന്നിന് അടിമപ്പെട്ട് മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ അടയ്ക്കപ്പെട്ട എത്ര പേർ, എത്ര എത്ര ആത്മഹത്യകൾ, എത്ര എത്ര കൊലപാതകങ്ങൾ, എത്ര എത്ര പീഡനങ്ങൾ. വേണ്ട, വേണ്ട, നമുക്കിത് വേണ്ട. നമുക്ക് വേണ്ടത് നല്ലൊരു കേരളമാണ്, എന്റെ കേരളം.
ശരിയാണ്, ഞാനും മനസ്സിലാക്കുന്നു. ലഹരിയുടെ ഉപയോഗം മൂലം എനിക്ക് നഷ്ടപ്പെട്ടത് എന്റെ ജീവിതമാണ്, എന്റെ അമ്മയുടെ ജീവനാണ്. ഇല്ല, ഇല്ല, ഞാനിനി ലഹരി ഉപയോഗിക്കില്ല. ഇത് സത്യം.
ഞങ്ങളും തിരിച്ചറിയുന്നു.
ലഹരി ഉപയോഗം കൊണ്ട് ഞങ്ങൾ അനാഥമാക്കിയത് ഒരംഗഹീനയുടെ ജീവനാണ്. ഇല്ല, ഇല്ല, ഞങ്ങൾക്കിനി ലഹരി വേണ്ട. ഇത് സത്യം.
സഹോദരി, മാപ്പ്. ഇന്നു മുതൽ ഇവൾ ഞങ്ങളുടെ സഹോദരിയാണ്.
ഇവൾ ഞങ്ങളുടെ സഹോദരിയാണ്. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല.
ആത്മഹത്യ കൊണ്ട് നമ്മൾ ഒന്നും നേടുന്നില്ല.
നമ്മൾ ജീവിക്കും. ഈ നാടിനു വേണ്ടി നമ്മൾ ജീവിക്കും.
മയക്കുമരുന്നിനടിമപ്പെട്ട് സ്വന്തം കൂട്ടുകാരനെ പോലും ക്രൂരമായി കൊല ചെയ്ത് ജീവപര്യന്തം ജയിൽ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നീചനാണ് ഞാൻ. ഇല്ല, ഇല്ല, എനിക്കിനി ലഹരി വേണ്ട. സത്യം, സത്യം, സത്യം.
ഞാൻ മൂലം, എന്റെ മയക്കുമരുന്ന് വിപണി മൂലം ഈ നാട്ടിലെ എത്രയെത്ര കുടുംബങ്ങൾ നശിച്ചു. ഇല്ല, ഇല്ല, ഞാൻ ഇനി മയക്കുമരുന്ന് ഉപയോഗിക്കുകയോ വിൽക്കുകയോ ചെയ്യില്ല. സത്യം.
ഞങ്ങൾ മാറുകയാണ്, ഞങ്ങൾ മാറുകയാണ്. നിങ്ങളോ?
ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം. ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം. വരം കടത്തി കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കടത്തി കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം. കുരുന്നിയെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽക്കൊണ്ടെമ്പാടും. കുരുന്നിലെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽക്കൊണ്ടെമ്പാടും. പതഞ്ഞ ഗ്ലാസുകൾ നീട്ടി ചതിയുടെ വിരുന്നൊരുങ്ങുകയാണിങ്ങും. നുണഞ്ഞിടാൻ പുകയായി വലിക്കാൻ സിറിഞ്ചിലൂടെ അകത്താക്കാൻ വിഷങ്ങൾ പലതുണ്ടരുതേ, വിഷങ്ങൾ പലതുണ്ടരുതേ, അവയുടെ അടുത്തുപോലും ചെല്ലരുതേ. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം.
പ്രിയമുള്ളവരെ, പുനവൂർ ബാലസമാജം കൂട്ടുകാർക്കൊപ്പം നമുക്കും കൈകോർക്കാം ഒരു ലഹരി വിരുദ്ധ കേരളത്തിനായി.